Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി മീൻകറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അര കിലോ മോദമീനാണ് ഞാൻ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത്. തേങ്ങ അരച്ചാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. ഒരു തേങ്ങയുടെ പകുതിയാണ് ചിരകി എടുത്തിരിക്കുന്നത്. ബാക്കി എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നോക്കാം. ഒരു മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് ചുവന്നുള്ളി ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും രണ്ട് കഷ്ണം വെളുത്തുള്ളി ചതച്ചതും ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ കറിയിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇടുന്നുണ്ട്. ശേഷം അര ഗ്ലാസ് വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത തേങ്ങ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടി സ്റ്റൗവിലേക്ക് വെക്കുന്നതിന് മുമ്പാണ് കേട്ടോ അരപ്പൊഴിക്കുന്നത്. അരപ്പൊഴിച്ച് അരച്ചെടുത്ത ജാറിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് അതും കൂടെ ഈ അരപ്പിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഫ്ലെയിം ഓണാക്കി സ്റ്റൗവിലേക്ക് വെക്കുന്നത്. അതിനുശേഷം ചതച്ചെടുത്ത ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചതച്ചെടുത്ത ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് അരിഞ്ഞതും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് ചെറുതായിട്ട് തിളച്ചു വരട്ടെ. അരപ്പൊന്ന് ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചു വരണം. തിളച്ചു വരുന്ന ടൈമിൽ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മോദമീൻ കറി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും വെന്ത് ഉടഞ്ഞു പോകില്ല. മാങ്ങയ്ക്ക് വേവ് കുറവായതുകൊണ്ട് ലാസ്റ്റ് ഇട്ടാൽ മതി. അപ്പൊ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കറി നല്ലതുപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയാണ്. ഒരു തക്കാളി നമ്മൾ എടുത്തു വെച്ചിരുന്നു. അത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചാൽ മതി. അപ്പം നമ്മുടെ കറിയിലെ അരപ്പിന്റെ പച്ചമണമെല്ലാം മാറി കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫസ്റ്റ് താളിച്ചൊഴിക്കാം. ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് ചെറിയുള്ളി അരിഞ്ഞതും രണ്ട് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് വഴറ്റിയതിന് ശേഷം കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റി മുളക് മൂത്ത് കഴിയുമ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിൽ താളിച്ചൊഴിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇളക്കി യോജിപ്പിക്കാനായിട്ട്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാം. റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻകറിയാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.